പോയി.
ആ കാല് കുത്തിയിറക്ക മാറി, കാല് കുത്തിയിറക്ക മാറി. ആ ഒരു പ്രാവശ്യം ആ ഒരു പ്രാവശ്യം. ഔട്ടാരെല്ലാം മാറ്റണം, ഔട്ടാരെല്ലാം മാറ്റി മാറ്റണം.
രണ്ട് കാല് കുത്തിയില്ലേ?
ഉഷ ചേച്ചി.
ആ മാറ മാറ മാറ. ആ മാറ മാറ മാറ. കാലെടു കാലെടുക്കുന്നവരൊക്കെ മാറിക്കേ, കാലെടുക്കുന്നവരൊക്കെ മാറിക്കേ. നേരെ മുകളിലോട്ട് മുകളിലോട്ട്, തല നേരെ പിടിച്ചു, തല നേരെ പിടിച്ചു,
അനങ്ങല്ലേ?
തല നേരെ പിടിച്ചു. കണ്ണു തുറക്ക്.
കണ്ണടയ്ക്കണം, അതുകൊണ്ടാ പോവാത്തെ.
മാറ മാറേ. കണ്ണ കണ്ണു കണ്ണ കണ്ണടച്ച് കണ്ണടച്ച്.
ആയില്ല ആയില്ല.
ആ കണ്ണു തുറന്നൊക്കെ പോക്കി, കണ്ണു തുറന്നൊക്കെ പോക്കി,
കണ്ണടച്ചേ. ആ
പോയി.
കണ്ണു തുറന്നവരൊക്കെ ഇവിടെ, കണ്ണു തുറന്നവരൊക്കെ ഇവിടെ.
അത് ചെയ്യുന്നോണ്ട്.
ആ
അവര് പോയി ചെയ്യുന്ന ചെയ്യുന്നയാളാ ലത ചെയ്യുന്നയാളാ.
ഓക്കെ ഓക്കെ. അത് ചെയ്യുന്ന ആളാ, അത് കൊണ്ടുപോയി. ഏത്?
കണ്ണു തുറന്നവരൊക്കെ മാറിക്കേ, കണ്ണു തുറന്നവരൊക്കെ മാറിക്കേ.
ആ
ആ ആ ഇത്
ആ ആ ഇത് ഫസ്റ്റ്. ആ കണ്ണു തുറന്നു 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 ഫസ്റ്റ് തുറന്നു തുറന്നു തുറന്നു.
എങ്കിൽ പിന്നെ വിസിൽ ഊതിയാ മതി.
ആ അല്ലല്ല,
ആണ്ട് പോയി അഞ്ജന.
അഞ്ജന അഞ്ജന. ആ ആ ആ ഇല്ല ചേച്ചി പോയില്ല പോയില്ല.
ആ പാട്ടിടല്ലേ പൊക്കോ.
ആ അവിടെ നിൽക്കേ.
ഇവിടെ ഇവിടെ.
ആ കൊച്ചോട്ടെ. ആ ഇങ്ങോട്ട് കൊടുക്ക അമ്മണി ചേച്ചിയുടെ. ആ
ഇങ്ങോട്ട് ഇറങ്ങിയിരി.
ഇറങ്ങി നിൽക്ക ഇറങ്ങി നിൽക്ക.
പാസ്വേഡ് പാസ്വേഡ് പാസ്വേഡ്.
കൊടു കൊടു.
ആ ചിന്നു
ആ വാ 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 വാ. ആ ഇവിടെ ഇവിടെ.
ഇച്ചിരി അകന്ന്. ആ
ആ
എടി പാമ്പാടിയല്ല മഞ്ഞുള്ളവര്. ആണ്ട് പോയി കൊച്ചുവാള കൊച്ചുവാള.
അല്ലല്ല അല്ലല്ല ഇവിടെ.
വാ പ്രീതി വാ.
കൊച്ചുമോള കൊച്ചോളയില്ലായിരുന്നോ?
കൊച്ചുമോള കൊച്ചുവാടയില ഇരുന്നേ.
കൊച്ചോളയില്ലായിരുന്നോ ബോള്?
ഏ
കൊച്ചുവാടയിലെ ബോള് പ്രീതി കേറ്.
കൊച്ചോളയില്ലായിരുന്നോ? ബാടി കേറിക്കടി.
പ്രീതി കയറ്. എന്നെ അങ്ങനെയാ മാറ്റിയത്.
അല്ല മിക്കവാറും എനിക്കായിരിക്കും.
ആ
ആ അത് തന്നെ. ചേച്ചി മേടിക്കുന്ന ചാൻസ് വേണ്ട.
അത് ഞാൻ പോ- ഞാൻ നേരെ
ചേച്ചി മേടിക്കാൻ താമസം ഉണ്ടാ.
ആ ഇവിടെ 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 ഇവിടെ.
ഞാൻ നേരെ കൊടുത്തേ.
ചേച്ചി അത് മേടിക്കാൻ താമസം ഉണ്ടാ. കണ്ടോ, വേണ്ടെന്ന് പറഞ്ഞ് പുറകോട്ട് കയറ്റും.
ആ അടുത്ത എനിക്കായിരിക്കും.
എനിക്കിതാ.
അയ്യോ എനിക്കായിരിക്കും.
അപ്പുറത്തേക്ക് കൊടുത്തേക്കാൻ പറ.
ആ അല്ല കീർത്തി പോ.
അപ്പുറത്തേക്ക് കൊടുത്തേക്കാൻ പറ.
പ്രീതി ഇങ്ങ് പോര്.
ആ കേട്ടോ. ആ അത് അത് അത്
ആ, കേട്ടി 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 കേട്ടി.
ആ ആ ആ അടുത്ത ഇട്ടോ ഇട്ടോ.
ആന്റി ബോളും കൊണ്ട് പോണേ.
പേര് വിളിക്കുന്നവരെല്ലാം പോ, നിങ്ങൾ പേര് വിളിക്കാം. ജാനു ജാനു
ആ കൊടുക്ക്.
കൈ പുറകോട്ട്
ഇട് ഇട് ഇട്.
ആ
കൊണ്ടോ.
ആ ഫൈനൽ ഫൈനൽ ഫൈനൽ.
ആര് കൊണ്ടുപോയി നോക്കാവേ.
ആ ഇട്.
ആ
എന്റെ ദൈവമേ, രണ്ടും രണ്ടും പത്തുമായിട്ടുള്ള പോരാട്ടം.
ഇല്ല, പിടിക്കില്ല പിടിക്കില്ല.
ഒന്നും പത്തും ഒന്നും പത്തും.
ആ അവിടെ മതി.
അതെ ഉഷ ചേച്ചി.
ഉണ്ണിച്ചേച്ചിക്ക് ഫസ്റ്റ്.
ആ അവിടെ.
ആ ഞങ്ങള്
ആ ഓടിക്കേ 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 ജൂലി ഓടിക്കേ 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 ഓടിക്കേ.
മൂവന്തി മുത്തശ്ശി പുതുവന്ന മുന്നാഴിക്കുങ്കുമം വീണ
ഇത്രയും ഗ്യാപ്പ് വരത്തില്ല. ആ ആ ഇത് ഇടയ്ക്കൂടെ കയറി. അതിവര് മാറിപ്പോയിട്ടാ.
മുന്നാഴിക്കുങ്കുമം വീണതാണോ മുക്കുറ്റി പൂക്കൾ വിടർന്നതാണോ വീടിന്റെ മുറ്റത്ത്
ഓടിക്കേ ഓടിക്കേ, ഗ്യാപ്പ് വരാതെ. ആ
ഇടയ്ക്കിടെ കയറി.
ഇടവഴിയാറില്ല.
മാറ് മാറ് മാറ്.
ഞാൻ പുറകിലത്തെ കസേര മാറിക്കോ.
ജൂലി കസാര മാറിക്കേ.
മുറ്റത്ത് മാവേലി വന്നപ്പോൾ വില്ലടിച്ചാൻ പാട്ടുതിർന്നതാണോ കൈരളിക്കുള്ളം തുടിച്ചതാണോ വില്ലടിച്ചാൻ
ആരാ ഔട്ടായേ?
വില്ലടിച്ചാൻ പാട്ടുതിർന്നതാണോ കൈരളിക്കുള്ളം തുടിച്ചതാണോ
ജൂലി ഓടട്ടെ ഓടട്ടെ. ആ സിബിയാ പോയി.
ദിവ്യ പോയി.
വില്ലടിച്ചാൻ പാട്ടുതിർന്നതാണോ കൈരളിക്കുള്ളം തുടിച്ചതാണോ.
ജൂലിയ ഓടുന്നില്ല.
ആരാ ആദ്യം വന്നോ?
ആ പൊക്കോ പൊക്കോ പൊക്കോ
പൊക്കോ പൊക്കോ പൊക്കോ പൊക്കോ. കറങ്ങിയോ കറങ്ങിയോ. ആ
സാർ നോക്കി ഇവിടെ
ഓട് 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 ഓട്.
ഓട് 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 സജിനി ഒന്ന് ഓടിക്കേ.
ഓടുന്നില്ല.
ഓടിപ്പോ സൈനി, ഇപ്പറ പോവാ.
ചിന്നി പോര്.
ഓടിക്കില്ലേ? ആ പോട്ടെ.
ഉം ചിന്നി ആവട്ടെ. ആ ഇത് മാറിക്കോ,
ആ ഇനി സജിനിയുടെ ചേച്ചി മാറിക്കോ.
വലിയ കസേര മാറേ, വലിയ കസേര മാറേ.
ഇത് മാറ് ഇത് മാറ്.
വാ ഒന്നൂടെ.
ആ അതെ, ഇത് ഇത് ഭയങ്കര പ
കസേരയാണോ പോയി ഇത്ര പെട്ടെന്ന് മാറ്റാൻ പറ്റിയല്ല.
ഇത് ജൂലി.
ചേച്ചി മാറ്റി മാറ്റി മടുത്താനേ ഇപ്പൊ. അതെ, നീ കസേര ഒന്ന് മാറിക്കടി.
ആ ഓട്ടോമാറ്റിക് കസേരയാ.
ആ പിടി സാജിനി.
ആ, അത് മാറിക്കോ. ആ, ഇനി ഇത് മാറി, ഇത് മാറി.
ഇതിനാലൊരു സമ്മാനം കിട്ടണമെന്നല്ലേ പറഞ്ഞോണ്ടിരിക്കുന്നത്.
ആ ആ, മൂന്ന് പേര്, മൂന്ന് പേര്.
എട്ടാം വാർഡും ഏഴാം വാർഡും തമ്മിലും ഈ മൂന്ന് പേർക്ക്
ആ ആ പോട്ടെ പോട്ടെ പോട്ടെ.
ആ എട്ട് പേരും ആ ആറ് പേരും.
രണ്ടെട്ടോ ഏഴോ.
ഉല്ലാസ പൊന്താരത്താലമേന്തി ഉത്രാട രാത്രി
ആ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചേ.
ആ, കൈയടിക്ക് കൈയടിക്ക് കൈയടിക്ക്. ആ ആ,
മാറിക്കോ. നീ ഇനി ഒരാ ഇനി ആ ആളെ തന്നെ നിർത്തി നിങ്ങൾ രണ്ടുപേരും കളിക്കങ്ങോട്ട്.
ഒരാൾ തന്നെ. നിങ്ങൾ രണ്ടും ഒരു കസാര.
ഒന്നും രാജിമ്മ ഇവിടെ കണ്ടാ
രാജാമ്പ്ര കൊണ്ട്
കയ്യിന്ന് വിട്ടാര്.
ഇവിടെ ഇവിടെ. ആ, ഓടെ ഓടെ.
ഇല്ല, അകത്ത് തന്നെ.
അകന്നകന്ന്.
ആ സൈഡ്
ഉന്മാദമും.
ആ,
കൈയടി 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 കൈയടി.
നടക്കുവാണേ. ഉം. കൈ വീശി നടക്ക്, കൈ വീശി നടക്ക്, കൈ വീശി. Up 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 up. ആ, പോട്ടെ പോട്ടെ അമ്മണി ചേച്ചി, പോട്ടെ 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 അമ്മണി ചേച്ചി, പോട്ടെ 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 പോട്ടെ. ആ, കിടക്കണേ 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 കിടക്കണേ. ആ, അമ്മണി ചേച്ചി ഫസ്റ്റ്. സെല്ലാൻ പോര് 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 പോര്. സെല്ലാൻറ്റി ഫസ്റ്റ്. പോര് പോര് പോര്, ധൈര്യത്തോട് പോര് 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 പോര്. അമ്മണി ചേച്ചി പോര്. ആ, സെല്ലാൻറ്റി ഫസ്റ്റ്. ആ, അമ്മണി ചേച്ചി സെക്കൻഡ്.
നമ്പർ എത്രയാ?